നമസ്കാരം, വിനിയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടർ ഗാർലിക് റൈസ്. ഇതിൻ്റെ കൂടെ ചിക്കൻ കറി ഇല്ലെങ്കിൽ എഗ് കറി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ബട്ടർ ഗാർലിക് റൈസ് ഉണ്ടാക്കാം. വലിയ സ്പൂണിന് ഒരു സ്പൂണ് ബട്ടർ, 1.5 സ്പൂൺ കേട്ടോ. അത് ഒരുപാട് മെൽട്ടൊന്നും ആവാൻ നിൽക്കണ്ട. ഒരു 4 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതാണ്. സോഫ്റ്റ് ബട്ടർ സ്റ്റേജിൽ തന്നെ വെളുത്തുള്ളി ഇടണം, അപ്പോഴേ ആ ബട്ടറിന് നല്ല മണം കിട്ടുള്ളൂ. നന്നായിട്ട് ഇളക്കുക, നല്ല മണം വരുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാട്ടുള്ളൂ. ഇപ്പൊ നിങ്ങളൊരു പാർട്ടിയൊക്കെ ചെയ്യണ എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നും ഒരു ഫ്രൈഡ് റൈസോ ഇല്ലെങ്കിൽ എന്താണ് പറയുക വല്ല പുലാവോ ഒക്കെ ഉണ്ടാക്കുന്നതിന് പകരം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു മീഡിയം സൈസ് സവോള വളരെ നേരിയതായിട്ടുള്ള രീതിയിൽ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടുക. ഇപ്പോൾ ഗാർലിക് ബ്രൗൺ ഒന്നും ആയിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കുക. കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഗാർലിക് റൈസാണ്, സോ ബട്ടറിൽ ഇത് കാണിക്കരുത്. ഇപ്പോൾ എല്ലാം കൂടി ടോട്ടലി ഒരു 2-2.25 സ്പൂണോളം ആയിട്ടുണ്ടാവും ബട്ടർ. ഇനി ഇതിൽ ഈ ഒരു ബട്ടറിൽ ഈ ഉള്ളിയും ഈ വെളുത്തുള്ളിയും ഒന്ന് ലൈറ്റ് ബ്രൗൺ ആവുന്ന സമയത്ത് ബാസ്മതി റൈസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ജീരകശാലയാണ്, അതുകൊണ്ട് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാത്തുള്ളൂ. ചിലവർക്ക് ജീരകശാല ഇഷ്ടമല്ല, ബാസ്മതി റൈസും ഇഷ്ടമല്ല, പച്ചരി മാത്രമേ ഇഷ്ടമുള്ളൂ, അങ്ങനെയും ചെയ്യാം. നല്ലൊരു എന്താ പറയുക, ആ ബട്ടറിൻ്റെ ഇതിൽ കിടന്നിട്ട് ഒരു വൈറ്റ് കളർ സോസ് പോലെയാണ് ഇതാവുന്നത്. അതാണ് നമുക്ക് വേണ്ടതും. ഇനി എന്നിട്ട് ഇത് ബ്രൗൺ കളർ ആവണം. ഓക്കെ, ബ്രൗൺ കളർ ആയിട്ട് കാണാം. അപ്പോൾ ഏകദേശം കണ്ടോ, ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ആ സമയത്ത് സോൾട്ട് ആൻഡ് പെപ്പർ, ഇതിപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പർ മിക്സ് കിട്ടണതുകൊണ്ട് ഞാൻ ഇടണമെന്ന് മാത്രം, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേണ്ട അളവിന് ഉപ്പും കുരുമുളകും ഇടാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇതിലേക്ക് ഞാൻ എന്താ പറയുക, ഒരു കപ്പ് ജീരാശാല അരി കഴുകി വാർത്ത് വെച്ചതാണ്. നന്നായിട്ട് ഇളക്കുക. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ Vinis Kitchen യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഡെഫിനറ്റ്ലി ഇഷ്ടമാവും. ഇത് നന്നായിട്ട് ഇളക്കണം. ഇതാ ഈ ഒരു കളറിലായിരിക്കും. ഞാൻ എപ്പോഴും ഈ അരി കുക്കറിലാണ് വെക്കുക. എൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അതാണ് കണക്ക്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ ഒരു ഗ്ലാസ് എടുത്തത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് തന്നെ 1.5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. കറക്റ്റ് 1.5 ഗ്ലാസ്. എന്നിട്ട് എൻ്റെ ഒരു കണക്ക്, ഞാൻ കുക്കർ അടച്ചു വെക്കും, വിസിലിടില്ല, ഹൈ ഫ്ലെയിമിൽ വെക്കും. ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ആവി വന്നതിന് ശേഷം വിസിലിട്ടിട്ട് 10 മിനിറ്റ് സിമ്മിൽ, വളരെ സിമ്മിൽ വെക്കും. അതാണ് എൻ്റെ മെത്തേഡ്. നിങ്ങൾക്ക് ഏത് മെത്തേഡ് വേണമെങ്കിലും ഫോളോ ചെയ്യാം. ഞാനൊന്ന് ഉപ്പ് ചെക്ക് ചെയ്തോട്ടെ. പെർഫെക്റ്റ് ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഇനി ഇത് അടയ്ക്കാൻ പോവാണ്. That's it, full flame. ഇനി ആവി വന്നതിന് ശേഷം വിസിലിടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർ ഗാർലിക് റൈസ് റെഡി ആയിട്ടുണ്ട്. Super awesome smell കണ്ടല്ലോ, it's yum. ഇപ്പോൾ ഇതൊന്ന് ചൂടാറിക്കോട്ടെ, എന്നിട്ട് ഞാൻ സെർവ് ചെയ്യാം. ഇതുപോലത്തെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് Vinis Kitchen യൂട്യൂബിൽ കാണാൻ പറ്റും. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു റെസിപ്പിയുമായി നിങ്ങളെ വീണ്ടും കാണാം. Till then, take care and bye.